ഇന്നലെ കോട്ടയത്തൊരു ലഹരി കേസിലെ പ്രതി, മോഷണ കേസിലെ പ്രതി പോലീസുകാരനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം കൂടി പുറത്തു വന്നതാണ്. ആ കേസിലെ പ്രതിയെ അരുൺ ബാബുവിനെ പോലീസ് അരുൺ ബാബുവുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പോലീസുകാരൻ സുനു ഗോപാലിനെ കുത്തിയ എസ് എച്ച് മൗണ്ടിലും മോഷണം നടത്തിയ മുള്ളുശ്ശേരിയിലെ വീട്ടിലുമായിരുന്നു തെളിവെടുപ്പ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
കെട്ടി വെക്കാനായിട്ടായിരുന്നു, പക്ഷെ കെട്ടിയിട്ടൊന്നുമില്ല.
ആ കെട്ടി കെട്ടിയില്ല.
ഇല്ല.
നീ എന്നിട്ട് എന്ത് ചെയ്ത്? ഇവിടുന്ന് അങ്ങോട്ട് കയറിയോ?
ആ അമ്മച്ചി വിളിച്ച് ഇവിടെ വന്ന് ഇരുന്ന അമ്മച്ചി
ആ, അപ്പൊ അമ്മച്ചിനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോയോ? എവിടെ ചെന്ന് അവിടെ എവിടെ പോയിരുന്നു?
ഇവിടെ ഒന്നും ചെയ്തില്ല.
നീ പതിനൊന്നര വരെ, പതിനൊന്ന് പത്തര.
സമയം കളയാൻ വേണ്ടി ഇവിടെ ഇരുന്നത് മുഖത്ത്.
മുഖത്ത്.
ആ അമ്മച്ചി എന്നാ പ്രാർത്ഥിക്കുമായിരുന്നു ഇവിടെ നിന്ന്.
ഉം.
പ്രാർത്ഥനയായിരുന്നു വെച്ചിരുന്നത് ടി വിക്കകത്ത്.
ഉം.
അമ്മച്ചി ആ ഒരു പത്ത് മണി പതിനൊന്ന് മണി അടുത്ത് വരെ പ്രാർത്ഥന കേട്ടോണ്ടിരിക്കുവായിരുന്നു അമ്മച്ചി.
ഉം.
ആദ്യം പേടിച്ചായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞ് പേടിയും കാര്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞായിരുന്നു ഊരരുതെന്ന്.
എന്ത് എന്ത് എന്തുകൊണ്ടാണ് നാല് നാല് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തത്?
അത് ആളുകളൊക്കെ പോകാൻ വേണ്ടി, ഈ ഭാഗത്തുള്ള വീടുകളൊക്കെ കടക്കാനും വേണ്ടി
ആ ആ
മാല എങ്ങനെ മേടിച്ചു നീ?
മാല ഊരി മേടിക്കുമായിരുന്നു.
ഉം.
മാ
താലി എന്ത്? താലി.
കാലി അമ്മച്ചിയുടെ കയ്യില്
ഉം.
മാല അല്ലാതെ വേറെ എന്തൊക്കെ എടുത്തു?
വേറെ ഒന്നും എടുത്തിട്ടില്ല, മാല മാത്രമേ ഉള്ളൂ.
പൈസ പൈസ
പൈസയോ?
ആയിരം രൂപ എനിക്ക് തന്നിട്ടുണ്ട്.
ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ.
ആയിരത്തി മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ തന്നിട്ടുണ്ട്.
കത്തി കൊണ്ട് മുറിഞ്ഞില്ലേ?
പൈസ തന്നിട്ടുണ്ട്.
കത്തി അമ്മച്ചി കത്തി കൊണ്ട് മുറിഞ്ഞില്ലേ?
കത്തി കൊണ്ട് മുറിഞ്ഞില്ലേ?
കത്തി കൊണ്ട് കടലിയുടെ
പെടല്. ആ,
അതെങ്ങനെയാണോ മുറിഞ്ഞത്?
ഇവിടെ കുത്തി
ഏ അല്ല, അമ്മച്ചി ഓടിയതാ.
അതെവിടെ വെച്ചിട്ടാ മുറിച്ചത്?
എന്റെ കൈ കത്തി ഇരിപ്പുണ്ടായിരുന്നു, തന്നെതാ കൊണ്ടതാണ്, ഞാൻ മുറിച്ചതല്ല.
ആ, ഇവിടെയാ?
ആ
കുത്തിപ്പിടിച്ചു, കൊടലിയുടെ ഇവിടെ കുത്തിപ്പിടിച്ചു, പിച്ചാത്തി കൊണ്ട് കുത്തിപ്പിടിച്ചിട്ടാണ് കൈക്കെട്ടും കുത്തി,
കൈ കൈക്കിട്ട് മുറി കുത്തിയിട്ടുണ്ടല്ലോ അവിടെ.
ഏ ഇല്ല,
കൈ കയ്യിൽ.
കയ്യേലും മുറിഞ്ഞ.
അമ്മച്ചി എന്നോട് ബലം പിടിച്ചതാ. അത് എന്റെ കൈ കത്തി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാ അമ്മച്ചി മുറിഞ്ഞത്.
അന്നേരം ഞാൻ.
അന്ന് എന്റെ കൈ മുറിഞ്ഞു.
ഉം. ഉം. എന്തിനു വേണ്ടിയിട്ടാ മാല എടുത്തത്?
മാല വിൽക്കാൻ വേണ്ടിയായിരുന്നു, കാശിന്റെ ആവശ്യത്തിന് വേണ്ടി.
എന്താവശ്യത്തിന്? ഉം.
വേറെ എത്ര കേസുണ്ട് നിനക്ക്? എവിടെയൊക്കെ കേസുണ്ട്?
എനിക്ക് കോട്ടയത്ത് നാലഞ്ച് കേസുണ്ട്,
എന്ത് കേസാ?
ജി ശ്രീജിത്തിലേക്ക് വീണ്ടും.
കഞ്ചാവ് കേസുണ്ട്.
ശ്രീജിത്ത്, ഈ അരുൺ മോഹൻ എങ്ങനെയാണ് മോഷണം നടത്തിയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ അരുൺ ബാബു, പ്രതി അരുൺ ബാബു വിശദീകരിക്കുന്നുണ്ട് പോലീസിനോട്. ഇതിനിടെ ഈ പ്രതിയെ തന്നെ മോഷണക്കേസിൽ പിടിക്കപ്പെടാൻ പിടിക്കാൻ എത്തിയപ്പോഴാണ് പോലീസുകാരനെ ആക്രമിക്കുന്നത്. ഈ കേസിൽ തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതി പോലീസിനോട് വിശദീകരിക്കുന്നത് ശ്രീജിത്ത്?
ടോം, തീർച്ചയായും നമ്മൾ മുമ്പേ സംസാരിച്ചുകൊണ്ടിരുന്നത് സാധാരണക്കാരുടെ വീട്ടുകാരുടെയൊക്കെ പ്രശ്നം ആരോഗ്യ അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നമാണെങ്കിൽ പോലീസുകാർക്ക് പോലും നാട്ടിൽ ജീവിക്കാൻ കഴിയാത്തൊരു സ്ഥിതി എന്ന തരത്തിലാണ് ഒരു മാസം മുൻപ് നടന്ന കൊലപാതകം, തെള്ളകത്ത് നടന്ന പോലീസുകാരനെ കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് അന്ന് സംഭവം എത്തിയത്. ഇന്നലെ പിടിക്കാൻ, ഈ പ്രതിയെ പിടിക്കാൻ, പ്രതി അവിടെ ആ ഭാഗത്തുണ്ട് എന്ന് അറിഞ്ഞ് പിടിക്കാൻ മൂന്നംഗ സംഘം ഓട്ടോറിക്ഷയിൽ മഫ്റ്റി വേഷത്തിൽ രഹസ്യമായി അവിടെ എത്തുകയായിരുന്നു. ഇതിനിടെയാണ് പോലീസിനെ കണ്ട് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ആദ്യ രണ്ട് കത്തി പോലീസ് ഇയാളുടെ കയ്യിൽ നിന്ന് പിടികൂടി, ഇയാൾ ആക്രമിക്കാതിരിക്കാൻ. പക്ഷെ മൂന്നാമതൊരു കത്തി കൂടി ഉണ്ടായിരുന്നു. ആ കത്തി വെച്ചാണ് സുനു ഗോപാലിനെ, സി പി ഒ സുനു ഗോപാലിനെ ഇയാൾ കുത്തുന്നത്. എന്തായാലും ഇയാൾ കുത്തിയ ശേഷം മറ്റ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഈ കത്തി കൂടി പിടികൂടുന്നു.
അതിനുശേഷം അവിടെ വെച്ച് തന്നെ കൂടുതൽ പോലീസ് സംഘം എത്തി ഇയാളെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്തായാലും കഴിഞ്ഞ ഏതാണ്ട് മാർച്ച് അഞ്ചിനാണ് ഈ സോമ എന്ന മള്ളൂശ്ശേരിയിലെ വീട്ടുമുറ്റ വീട്ടമ്മയെ വീട്ടിൽ തടഞ്ഞു വെച്ച് മോഷണം നടത്തിയത്. കെട്ടിയിട്ടാണ് മോഷണം നടത്തിയത് എന്ന് പ്രതി തന്നെ ഫലത്തിൽ സമ്മതിക്കുകയാണ് ഇന്നത്തെ തെളിവെടുപ്പിൽ ചെയ്തത്. അമ്മച്ചിയുടെ കയ്യിൽ കുത്തി മുറിവേൽപ്പിച്ചല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് അമ്മച്ചി പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ നേരത്തെ കൈ അറിയാതെ കൊണ്ടതാണ് എന്നൊക്കെയുള്ള ന്യായീകരണമാണ് ഈ അരുൺ ഗോപി ക്ഷമിക്ക നടത്തുന്നത്. ഒരു കാര്യമുള്ളത്, പണം ഉൾപ്പെടെ ഏതാണ്ട് നാല് മണിക്കൂറോളം ഈ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, പക്ഷേ ഏതാണ്ട് നാല് മണിക്കൂറോളം ഈ അമ്മച്ചി ഒറ്റയ്ക്കാണ്, സോമ എന്ന വീട്ടമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. നാല് മണിക്കൂറോളം ഈ പ്രതി അതേ വീട്ടിൽ തന്നെ കഴിഞ്ഞു. ആദ്യം അമ്മച്ചിക്ക് പേടിയുണ്ടായിരുന്നു, അതിനുശേഷം ഞാൻ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മച്ചി അവിടെ പ്രാർത്ഥനയൊക്കെ ആയിട്ടിരുന്നു എന്നാണ് ഈ കള്ളൻ, ഈ മോഷ്ടാവ് പോലീസിനോട് ഇന്ന് നൽകുന്നത്, നൽകിയ മൊഴി. എന്തായാലും ഇന്നലെ ഇയാളെ പിടികൂടിയത്, ഇന്നലെ ഈ പോലീസിന് നേരെ നടന്ന അക്രമത്തിന് ശേഷം ഉടൻ തന്നെ ഇയാളെ പിടികൂടാനായത് പോലീസിനെ സംബന്ധിച്ച് ആശ്വാസകരമായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളായി ഏതാണ്ട് രണ്ടാഴ്ച കാലമായി ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു. നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ ഒരുപാട് മോഷണ കേസുകളിൽ പ്രതിയാണ് ഈ അരുൺ അരുൺ ബാബു. ഒപ്പം തന്നെ മറ്റ് ലഹരി കേസുകൾ, കഞ്ചാവ് വിൽപ്പന അടക്കമുള്ള കേസുകളിലും ഇയാൾക്കെതിരെ ഉണ്ട് എന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ടോം,
ശ്രീജിത്ത്, പ്രത്യേകിച്ചും കോട്ടയത്ത് തന്നെ ഇത് തുടർച്ചയായി ഉണ്ടാവുന്ന രണ്ടാമത്തെ സംഭവമാണ് പോലീസുകാർക്ക് നേരെ നേരെയുള്ള ആക്രമണം. അതിലൊരു പോലീസുകാരൻ കൊല്ലപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇവിടെ കുത്തേൽക്കുന്നു. കോട്ടയം ജില്ലയിൽ പ്രത്യേകിച്ച് ഈ സമീപ നാളുകളിൽ ലഹരി കേസുകൾ, അക്രമ കേസുകളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ അവരെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ഇതുപോലുള്ള സംഭവങ്ങൾ വേറെയും ഈ സമീപ ദിവസങ്ങളിൽ, സമീപ നാളുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ തെള്ളകത്ത്, അതായത് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ C P O driver C P O അന്ന് അക്രമത്തിനിരയായി തെള്ളകത്ത് മരിച്ച സംഭവമാണ് ഉണ്ടായത്. അതാണ് വലിയ, അത് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക്, മാഞ്ഞൂരെ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്നുള്ള നിലയിൽ രണ്ട് തട്ടുകടക്കാർക്കിടയിലെ തർക്കത്തിൽ ഇടപെട്ടതായിരുന്നു. രാത്രി ഒരു മണിക്കായിരുന്നു ആ സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ അവിടെ വെച്ച് ഇയാളെ ക്രൂരമായി ഈ പ്രതി ആക്രമിക്കുകയായിരുന്നു. ആ പ്രതി ആക്രമിച്ച ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ മറ്റൊരു പോലീസ് സംഘം അതുവഴി പെട്രോളിങ്ങിന് വന്ന കുമരകം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ പ്രതിയെ അവിടെ നിന്ന് തന്നെ പിടികൂടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും കോട്ടയത്ത് മാത്രം അക്രമം കൂടുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല.
സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിലുള്ള പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പോലീസുകാർക്കെതിരെ ഉണ്ടായ ഈ രണ്ട് അക്രമ സംഭവങ്ങളും അപ്രതീക്ഷിതമാണ്. അതൊരു പോലീസിന്റെ വീഴ്ച എന്ന് കരുതാൻ വയ്യ. പോലീസിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. അതിനുള്ള മുൻകരുതൽ അവർ ആദ്യഘട്ടത്തിൽ എടുത്തിരുന്നു. മൂന്ന് കത്തിയാണ് ഈ പ്രതി സൂക്ഷിച്ചിരുന്നത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. ആദ്യത്തെ രണ്ട് കത്തിയും പോലീസ് പിടികൂടിയിരുന്നു. അതിനുശേഷം മൂന്നാമതൊരു കത്തി ഉണ്ട് എന്ന ധാരണ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ദേഹ ദേഹത്ത് ഒളിപ്പിച്ച ഈ മൂന്നാമത്തെ കത്തിയെടുത്ത് ഈ പ്രതി ഇയാളെ പോലീസുകാരനെ കുത്തുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇയാളുടെ പരിക്ക്, സുനു ഗോപാലിന്റെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷെ ആ സംഭവ സ്ഥലത്ത് തന്നെ നിരവധി രക്തം വാർന്നൊഴുകുന്ന കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും പ്രതിയെ ഈ സംഭവങ്ങളിലെല്ലാം വളരെ വേഗത്തിൽ ഈ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ പ്രതിയെ
യെസ്, വ്യക്തമാണ്. ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയത്ത് പോലീസുകാരനെ ആക്രമിച്ച കേസിലെ പ്രതി അരുൺ ബാബു ലഹരി കേസിലടക്കം പ്രതിയെന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. നേരത്തെ കോട്ടയത്ത് പോലീസിന്റെ പിടിയിലായ സ്റ്റെഫിൻ ദേവസ്യ കഞ്ചാവിനെക്കുറിച്ചും ലഹരിയെക്കുറിച്ചുമൊക്കെ പോലീസിനോട് ഉപദേശിച്ചിരുന്നു. ഇതിൽ അപകടമില്ല, സൈലൻ്റാണ്, അക്രമം നടത്തില്ല, ഇതിൽ യാതൊരു തെറ്റുമില്ല എന്ന രീതിയിലുള്ള വിശദീകരണമായിരുന്നു. അല്ലെങ്കിൽ പോലീസിനെ ഉപദേശിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ, ഒരു കഞ്ചാവ് കച്ചവടക്കാരൻ്റെ ഉപദേശമാണ് നമ്മൾ കേട്ടതെങ്കിൽ ഈ കഞ്ചാവിൻ്റെ, ഈ ലഹരിയുടെ അപകടത്തെക്കുറിച്ച് കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. മലപ്പുറം